ഇതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ, മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ, മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
രാമസദസ്സിൽ അന്നൊരു നാളിൽ നർമ്മ സംഭാഷണങ്ങൾക്കൊടുവിൽ ഭദ്രനോദിയോരപവാദങ്ങൾ കേട്ടുപിടഞ്ഞ രാഘവനന്ന് ലങ്കാപുരിയിൽ രാവണനൊത്തു കഴിഞ്ഞതല്ലേ സീതാ. രാമരാജനീ പെൺകിടാവിനെ കൊണ്ടുവന്നതെന്തേ?
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ, മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
രാമസദസ്സിൽ അന്നൊരു നാളിൽ നർമ്മ സംഭാഷണങ്ങൾക്കൊടുവിൽ ഭദ്രനോദിയോരപവാദങ്ങൾ കേട്ടുപിടഞ്ഞ രാഘവനന്ന് ലങ്കാപുരിയിൽ രാവണനൊത്തു കഴിഞ്ഞതല്ലേ സീതാ. രാമരാജനീ പെൺകിടാവിനെ കൊണ്ടുവന്നതെന്തേ?
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ, മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
സത്യമാണെന്നു പലരും അതോതി ശ്രീരാമദേവ മുഖവും വാടി ഭീഷ്മഭാവമായി ചിന്തയിലാണ്ടു ദ്വാരപാലകരോടായി ചൊന്നു. സോദരരിന്റെ മൂവരുമുടനെ വന്നു കാണുവാനായി ആജ്ഞ കൊടുത്തു രാമദേവനും ഗദ്ഗതങ്ങളോടെ.
കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
സത്യമാണെന്നു പലരുമതോതി ശ്രീരാമദേവ മുഖവും വാടി ഭീഷ്മഭാവമായി ചിന്തയിലാണ്ടു ദ്വാരപാലകരോടായി ചൊന്നു. സോദരരെന്റെ മൂവരുമുടനെ വന്നു കാണുവാനായി ആജ്ഞ കൊടുത്തു രാമദേവനും ഗദ്ഗദങ്ങളോടെ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
രാജ്യഭാരമൊരു മകുടമതായി ശിരസിൽ വന്നു ഗമിച്ചതുമുടനെ ഈ വിധം വന്നു ഭവിച്ചൊരു വിധിയെ താങ്ങാൻ കഴിവില്ലെന്നായി രാമൻ ഇരുമിഴി തന്നിൽ കണ്ണീർ വാർന്നു വദനമാകെയൊഴുകി സിംഹാസനത്തിൽ ചാരിയിരുന്നു ചിന്തയാണ്ടു രാമൻ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
രാജ്യഭാരമൊരു മകുടമതായി ശിരസിൽ വന്നു ഗമിച്ചതുമുടനെ ഈ വിധം വന്നു ഭവിച്ചൊരു വിധിയെ താങ്ങാൻ കഴിവില്ലെന്നായി രാമൻ ഇരുമിഴി തന്നിൽ കണ്ണീർ വാർന്നു വദനമാകെയൊഴുകി സിംഹാസനത്തിൽ ചാരിയിരുന്നു ചിന്തയാണ്ടു രാമൻ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഭരതശത്രുഘ്ന സോദരരെത്തി ലക്ഷ്മണനും അവരൊപ്പമതെത്തി ജ്യേഷ്ഠവദനത്തിൻ കണ്ണീർ കണ്ട് ആശങ്കയിലായി മൂവരുമന്ന് മൗനമോടവർ രാമദേവനെ കൈവണങ്ങി നിന്നു. കണ്ണുനീരിലും ചന്ദ്രബിംബമായി രാമദേവമുഖവും.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഭരതശത്രുഘ്ന സോദരരെത്തി ലക്ഷ്മണനും അവരൊപ്പമതെത്തി. ജ്യേഷ്ഠവദനത്തിൻ കണ്ണീർ കണ്ട് ആശങ്കയിലായി മൂവരുമന്ന് മൗനമോടവർ രാമദേവനെ കൈവണങ്ങി നിന്നു. കണ്ണുനീരിലും ചന്ദ്രബിംബമായി രാമദേവമുഖവും.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
സൗമിത്രിയാളെ ചേർത്തു പിടിച്ചു രാഘവനോദി സങ്കടമോടെ അപവാദങ്ങൾ കേട്ടു തളർന്നു ജാനകിയാളെ കൈവിടുവാനായി ജ്യേഷ്ഠവാക്കുകൾ കേട്ടുകൊണ്ടു നീ രഥമൊരുക്കുവേഗം. മൈഥിലിയെ നീ കാനനത്തിലായി കൊണ്ടിതാക്കുവേഗം.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
സൗമിത്രിയാളെ ചേർത്തു പിടിച്ചു രാഘവനോദി സങ്കടമോടെ അപവാദങ്ങൾ കേട്ടു തളർന്നു ജാനകിയാളെ കൈവിടുവാനായി ജ്യേഷ്ഠവാക്കുകൾ കേട്ടുകൊണ്ടു നീ രഥമൊരുക്കുവേഗം. മൈഥിലിയെ നീ കാനനത്തിലായി കൊണ്ടിതാക്കുവേഗം.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ
രാമ. ആനന്ദാശ്രു പൊഴിഞ്ഞൊരു മിഴിയാൽ സീതയൊരുങ്ങി ചന്തമതായി. കോസല രാജകുമാരനെയോർത്ത് പുഞ്ചിരി തൂകി മനമതിലായി. ലക്ഷ്മണനൊത്ത് രഥമതിലേറി കാനനത്തിലേക്കായി മിഥിലാപുരിയുടെ മൺകിടാവിത യാത്രയാകുന്നിതാ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ആനന്ദാശ്രു പൊഴിഞ്ഞൊരു മിഴിയാൽ സീതയൊരുങ്ങി ചന്തമതായി. കോസല രാജകുമാരനെയോർത്ത് പുഞ്ചിരി തൂകി മനമതിലായി. ലക്ഷ്മണനൊത്ത് രഥമതിലേറി കാനനത്തിലേക്കായി മിഥിലാപുരിയുടെ മൺകിടാവിത യാത്രയാകുന്നിതാ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഹൃദയമിടിപ്പിൻ താളമുടഞ്ഞു ലക്ഷ്മണ ഹൃദയം വിങ്ങുകയായി. ദേവിയോടു ഞാൻ എന്തുര ചെയ്യും എന്നൊരു ചിന്തയിലാകെ വലഞ്ഞു. ലക്ഷ്മണ മുഖഭാവങ്ങൾ കണ്ടു സീതയമ്പരന്നു. ജ്യേഷ്ഠനെ പിരിഞ്ഞുള്ള വേദന യാണിതെന്നു കരുതി.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഹൃദയമിടിപ്പിൻ താളമുടഞ്ഞു ലക്ഷ്മണ ഹൃദയം വിങ്ങുകയായി. ദേവിയോടു ഞാൻ എന്തുര ചെയ്യും എന്നൊരു ചിന്തയിലാകെ വലഞ്ഞു. ലക്ഷ്മണ മുഖഭാവങ്ങൾ കണ്ടു സീതയമ്പരന്നു. ജ്യേഷ്ഠനെ പിരിഞ്ഞുള്ള വേദന യാണിതെന്നു കരുതി.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഗംഗയാറിന്റെ തീരമതെത്തി ഇരുവരും ആ നദി കരയിലിറങ്ങി. സീതദേവിയെ വലയം വച്ചു മൂന്നു വട്ടവും ലക്ഷ്മണനന്ന്. ആശങ്കയിലും അമ്പരപ്പിലും നിന്ന ദേവിയോടായി ജ്യേഷ്ഠനോദിയ കാര്യമൊക്കെയും ചൊല്ലി കണ്ണുനീരാൽ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ. മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ഗംഗയാറിന്റെ തീരമതെത്തി ഇരുവരും ആ നദി കരയിലിറങ്ങി. സീതദേവിയെ വലയം വച്ചു മൂന്നു വട്ടവും ലക്ഷ്മണനെന്ന്. ആശങ്കയിലും അമ്പരപ്പിലും നിന്ന ദേവിയോടായി ജ്യേഷ്ഠനോദിയ കാര്യമൊക്കെയും ചൊല്ലി കണ്ണുനീരാൽ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ
രാമ.
മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ആ ഭൂമി പിളർന്നതിൽ വീഴും പോലെ ജാനകി മനമതിരുട്ടറയായി. കണ്ണീർ വാർന്നു വിതുമ്പും ചുണ്ടിൽ ശോകരാമായണങ്ങളുതിർന്നു. പ്രാണനാഥനെ മനസ്സിലതോർത്തു തേങ്ങിടുന്നു ദേവി. തേങ്ങലൊക്കെയും മാറ്റൊലിയായി കാനനത്തിലാകെ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ
രാമ.
മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ആ ഭൂമി പിളർന്നതിൽ വീഴും പോലെ ജാനകി മനമതിരുട്ടറയായി. കണ്ണീർ വാർന്നു വിതുമ്പും ചുണ്ടിൽ ശോകരാമായണങ്ങളുതിർന്നു. പ്രാണനാഥനെ മനസ്സിലതോർത്തു തേങ്ങിടുന്നു ദേവി. തേങ്ങലൊക്കെയും മാറ്റൊലിയായി കാനനത്തിലാകെ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ
രാമ.
മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.
ആ മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ.